ഹായ്, എല്ലാവർക്കും നമസ്കാരം. ഫിറോസ് ദാദു ആണ്. എല്ലാ കൂട്ടർക്കും Firoz Dadu tricks and tips YouTube ചാനലിലേക്കും Facebook പേജിലേക്കും ഹാർദമായ സ്വാഗതം. ഇന്ന് നമ്മുടെ കൂട്ടുകാരുമായി പങ്കുവെക്കാൻ പോകുന്നത്, നമ്മുടെ വാട്സപ്പ് മറ്റാരെങ്കിലും നോക്കുന്നുണ്ടോ, വിദേശത്ത് നിന്നോ പുറത്തു നിന്നോ മറ്റുള്ള റൂമിൽ നിന്നോ നമ്മുടെ വാട്സപ്പ് നമ്മൾ അറിയാതെ നമ്മൾ ചാറ്റ് ചെയ്യുന്ന കാര്യങ്ങളൊക്കെ ആരെങ്കിലും നോക്കുന്നുണ്ടോ ചെക്ക് ചെയ്യാൻ സാധിക്കുന്ന ഒരു അടിപൊളി ട്രിക്കാണ് കൂട്ടുകാരുമായി പങ്കുവെക്കാൻ പോകുന്നത്. അതിന് നമുക്ക് ആപ്ലിക്കേഷൻ ഒന്നും ഇൻസ്റ്റാൾ ചെയ്യേണ്ട ആവശ്യമില്ല. നമ്മുടെ സെറ്റിംഗ്സിൽ ചെറിയൊരു മാറ്റം വരുത്തി റിമൂവ് ചെയ്താൽ മാത്രം മതി. അതോടൊപ്പം തന്നെ നിങ്ങൾക്ക് വേണ്ടപ്പെട്ടവരുടെ, നിങ്ങളുടെ ഭാര്യയാവാം, നിങ്ങളുടെ കുട്ടിയാവാം, അല്ലെങ്കിൽ വിദേശത്ത് പഠിക്കുന്ന, അല്ലെങ്കിൽ ബാംഗ്ലൂർ പഠിക്കുന്ന, അല്ലെങ്കിൽ നിങ്ങളുടെ വീട് വിട്ട് മറ്റെവിടെയെങ്കിലും പഠിക്കുന്ന കുട്ടിയുടെ വാട്സപ്പും നിങ്ങൾക്ക് കാണാൻ സാധിക്കും. അതിൻ്റെ ഒരു ആപ്ലിക്കേഷൻ സഹായം ആവശ്യമുണ്ട്. ആപ്ലിക്കേഷൻ ലിങ്ക് കൊടുക്കുക താഴെ കമൻറ്റ് ബോക്സിലും അതോടൊപ്പം ഡിസ്ക്രിപ്ഷനിലും വെക്കുന്നുണ്ട്. അതിൽ ക്ലിക്ക് ചെയ്തുകൊണ്ട് നിങ്ങളുടെ മൊബൈൽ ഫോണിൽ ആപ്പ് ഇൻസ്റ്റാൾ ചെയ്യുക. അവരുടെ മൊബൈൽ ഫോൺ കുറച്ച് സമയം നിങ്ങൾക്ക് കിട്ടിയാൽ പിന്നെ നിങ്ങൾക്ക് തോനെ കാലം അവർ ആർക്കൊക്കെ ചാറ്റ് ചെയ്യുന്നുണ്ടെന്നുള്ള കാര്യങ്ങളൊക്കെ കണ്ടുപിടിക്കാൻ സാധിക്കും. ഇത് എഡ്യൂക്കേഷൻ പർപ്പസിന് വേണ്ടി മാത്രമാണ് പോസ്റ്റ് ചെയ്യുന്നത്. ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ഇങ്ങനെ വരുന്ന സമയത്ത് നിങ്ങൾക്ക് നിങ്ങളുടെ മൊബൈൽ ഫോണും ആരെങ്കിലും ഹാക്ക് ചെയ്തിട്ടുണ്ടെങ്കിൽ അത് നിങ്ങൾക്ക് റിമൂവ് ചെയ്യാനുള്ള ട്രിക്കും കൂടി ഈ വീഡിയോയിൽ കാണിക്കുന്നത്. എന്തായാലും മാക്സിമം ഈ വീഡിയോ ഷെയർ ചെയ്യണം. കാരണം വാട്സപ്പിൽ നടക്കുന്ന മുഴുവൻ കാര്യങ്ങളും അവർ എപ്പോൾ ചാറ്റ് ചെയ്യുന്ന ആ കാര്യങ്ങളൊക്കെ നമുക്ക് ഇവിടെ കാണാൻ സാധിക്കും. അതാണ് ഇതിന്റെ പ്രത്യേകത. അപ്പോൾ അതേ സമയം തന്നെ വീഡിയോയിലേക്ക് കടക്കാം.
ഓക്കെ ഫ്രണ്ട്സ്, ഞാൻ ആദ്യം കാണിക്കാൻ പോകുന്നത് നമ്മുടെ വാട്സപ്പ് ആരെങ്കിലും ഹാക്ക് ചെയ്തിട്ടുണ്ട് എങ്കിൽ അത് കണ്ടുപിടിക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ അതിനുവേണ്ടി നിങ്ങൾ നിങ്ങളുടെ വാട്സപ്പ് ആദ്യമായി ഓപ്പൺ ചെയ്യുക. ഞാനിവിടെ എൻ്റെ വാട്സപ്പ്, എൻ്റെ അല്ല വൈഫിൻ്റെ വാട്സപ്പ് ജസ്റ്റ് ഓപ്പൺ ചെയ്തു. അതിനുശേഷം ഏറ്റവും മുകളിൽ കാണുന്ന 3 ഡോട്ട് ഒന്ന് പ്രസ് ചെയ്യുക. ഏറ്റവും മുകളിൽ 3 ഡോട്ട് പ്രസ് ചെയ്യുക. ലിങ്ക് ഡിവൈസ് എന്ന് കാണാൻ സാധിക്കും. അതിന് മേലെ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇവിടെ ഒരു ഗൂഗിൾ ക്രോമിൻ്റെ ഐക്കണോട് കൂടി എന്തെങ്കിലും ഉണ്ട് എങ്കിൽ അത് നിങ്ങളെ ഹാക്ക് ചെയ്തിട്ടുണ്ടെന്നാണ് അർത്ഥം. അപ്പോൾ അതിൻ്റെ മേലെ ക്ലിക്ക് ചെയ്യുക, അത് ലോഗൗട്ട് ചെയ്യുക. അപ്പോൾ ആരെങ്കിലും നമ്മുടെ വാട്സപ്പ് കാണുന്നുണ്ടെങ്കിൽ അവരുടെ വാട്സപ്പ് അവിടുന്ന് ഓട്ടോമാറ്റിക്കായിട്ട് പോവുകയും ചെയ്യും. ഇത്രയേ ഉള്ളൂ. ഇനി നമുക്ക് രണ്ടാമത്തത് ആപ്ലിക്കേഷൻ ഇൻസ്റ്റാൾ ചെയ്തുകൊണ്ട് മറ്റൊരാളുടെ വാട്സപ്പ് നമ്മുടെ മൊബൈലിൽ ഇപ്പോൾ അവർ ചെയ്ത ആ സിസ്റ്റം നമുക്കൊക്കെ പഠിക്കണ്ടേ. അപ്പോൾ അതിനുവേണ്ടി നിങ്ങൾ നിങ്ങളുടെ മൊബൈലിൽ ആ ആപ്പ് ഇൻസ്റ്റാൾ ചെയ്യുക. ഓക്കെ, അപ്പോൾ നിങ്ങൾ ഇടതുവശത്തേക്ക് നോക്കുക, ഈ ക്രിക്കറ്റ് കാണുന്ന. ഓക്കെ, അവിടെ നിന്നും ഫസ്റ്റ് കാണുന്ന സെർച്ച് ബട്ടൻ്റെ മേലെ ക്ലിക്ക് ചെയ്യുക. ഫസ്റ്റ് കാണുന്ന ഐക്കൺ വലിയ ഇത്, അതിന് മേലെ ക്ലിക്ക് ചെയ്യുക. കണ്ടിന്യൂ എന്നുള്ള ഭാഗത്ത് ക്ലിക്ക് ചെയ്യുക. അപ്പോൾ പരസ്യം വരും. പരസ്യം ജസ്റ്റ് ക്ലോസ് ചെയ്യുക. പരസ്യം ക്ലോസ് ചെയ്തതിന് ശേഷം നമുക്ക് ഇവിടെ ചെറിയൊരു ബാർകോഡ് ഇവിടെ തെളിഞ്ഞു വരുന്നത് കാണാൻ സാധിക്കും. വന്നിട്ടില്ല, വന്നുകൊണ്ടിരിക്കുന്നു. ആ ബാർകോഡിനെ നമുക്ക് ഇങ്ങനെ പുറത്തുള്ള ഫോണിൽ, അതായത് നമ്മുടെ ആരുടെ ഫോണാണോ നമ്മൾ ഹാക്ക് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത് അവരുടെ ഫോണിൽ ഓപ്പൺ ചെയ്യുക. അപ്പോൾ ഞാൻ തൽക്കാലം ഈ ഫോണിൽ, അതായത് എൻ്റെ ഇപ്പോൾ ഓടിക്കൊണ്ടിരിക്കുന്ന ഈ ബാർകോഡ് വന്ന ഫോൺ എൻ്റെ ഫോണാണ്. അപ്പോൾ നിങ്ങളുടെ ഫോണിലാണ് ഈ ആപ്പ് ഇൻസ്റ്റാൾ ചെയ്യുന്നത്. മറ്റുള്ള ആളുടെ ഫോണിൽ നമ്മൾ ആപ്പ് ഇൻസ്റ്റാൾ ചെയ്യേണ്ട 3 ഡോട്ടിൽ മേലെ പ്രസ് ചെയ്യുക. ഇങ്ങപ്പുറത്തുള്ള ഫോണിൽ 3 ഡോട്ട് പ്രസ് ചെയ്യുക. നേരത്തെ പറഞ്ഞ ലിങ്ക് ഡിവൈസ് ഇല്ലേ, ആ ലിങ്ക് ഡിവൈസിലേക്ക് വീണ്ടും നമ്മൾ പോവുക. അവിടെ ലിങ്ക് ഡിവൈസ് എന്ന് കാണാൻ സാധിക്കും. അതിന് മേലെ ടച്ച് ചെയ്യുക. അതിന് മേലെ ടച്ച് ചെയ്തതിന് ശേഷം വീണ്ടും ലിങ്ക് ഡിവൈസ് എന്നുള്ള ഭാഗത്ത് ക്ലിക്ക് ചെയ്യുക. മൊബൈൽ ഡാറ്റ എന്നുള്ള ഭാഗത്ത് ക്ലിക്ക് ചെയ്യുക. അപ്പോൾ ഒരു ക്യാമറ ഇതുപോലെ ഓപ്പൺ ആയി വരും. പിന്നെ ക്യാമറ കാണിച്ചു തരാം. ഓക്കെ, അവിടെ ക്യാമറയാണ് ഇവിടെ ഉള്ളത്. ഇനി ഈ കാണുന്ന ബാർകോഡിനെ, അതായത് നമ്മുടെ മൊബൈലിലുള്ള ബാർകോഡിനെ ജസ്റ്റ് സ്കാൻ ചെയ്യുക. സ്കാൻ ചെയ്ത് കഴിഞ്ഞു. അതുകൊണ്ടോ ഈ മൊബൈലിലുള്ള വാട്സപ്പിന് ഇതിലേക്ക് വരുന്ന ഒരു പ്രോസസ്സിങ് നടക്കുന്നത് നിങ്ങൾക്ക് ഇവിടെ കാണാൻ സാധിക്കും.
അപ്പോൾ അത് കഴിയുന്നവരെ ജസ്റ്റ് വെയിറ്റ് ചെയ്യുക. കാരണം നമ്മൾ സ്കിപ്പൊന്നും ചെയ്യുന്നില്ല, എഡിറ്റിംഗ് ഒന്നും ചെയ്യുന്നില്ല, ഡയറക്റ്റ് സ്ക്രീൻ റെക്കോർഡ് ചെയ്ത് നിങ്ങൾക്ക് കാണിച്ചു തരികയാണ്. അപ്പോൾ ഇതുപോലെ ലോഗിൻ ആകുന്നത് വരെ ജസ്റ്റ് വെയിറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ഇവിടെ കാണുന്ന വാട്സപ്പ് എല്ലാം ഇങ്ങോട്ട് എത്തും ഉണ്ടോ. അപ്പോൾ ആ മൊബൈലുള്ള വാട്സപ്പാണിത്. ഇപ്പോൾ ജസ്റ്റ് ഈ വാട്സപ്പ് ഓപ്പൺ ചെയ്ത് കാണിച്ചു തരാം കേട്ടോ. ആ വാട്സപ്പിലുള്ള കാര്യങ്ങളൊക്കെ ഇവിടെ എത്തിക്കഴിഞ്ഞു. ഇവിടുന്ന് മെസ്സേജ് അയക്കാം, ആരെങ്കിലും അങ്ങോട്ടും ഇങ്ങോട്ടും ചാറ്റ് ചെയ്യുന്നുണ്ടതൊക്കെ നമുക്ക് കാണാൻ സാധിക്കും. എഡ്യൂക്കേഷൻ പർപ്പസാണ്, അത് പ്രത്യേകം ശ്രദ്ധിക്കണം. ഇതറിയുന്ന ആളുകളുണ്ടാവും, അറിയാത്ത ആളുകൾക്ക് വേണ്ടി മാത്രമാണ്. ഓക്കെ, അതൊക്കെ ഒരു ഹിക്മത്തുൽ ഒരു മദ്രസൻ്റെ ഒരു ഗ്രൂപ്പുണ്ട്. അത് ഞാൻ എൻ്റെ ഫോണിലും അവരുടെ ഫോണിലും ജസ്റ്റ് ഓപ്പൺ ചെയ്ത് കാണിച്ചു കേട്ടോ. രണ്ട് ഫോണിലും അതിവിടെ ഓപ്പൺ ആയിട്ടുണ്ട്. കാരണം ഈ ഒരു ആപ്പ് ഇതുപോലെ അല്ലായിരുന്നു പണ്ടുണ്ടായിരുന്നത്, വേറെ രീതിയിലായിരുന്നു. അപ്പോൾ ഇതിന് പുതിയൊരു അപ്ഡേഷൻ വന്നപ്പോൾ സാധാ വാട്സപ്പ് പോലെ തന്നെ ആയി. അതുകൊണ്ടാണ് വീണ്ടും പരിചയപ്പെടുത്തുന്നത്. ഓക്കെ, അപ്പോൾ അതിലേക്ക് മെസ്സേജോ കാര്യങ്ങളോ നമുക്ക് ഫോട്ടോ കാര്യങ്ങളോ വോയിസോ കാര്യങ്ങളോ ഒക്കെ അയക്കാൻ സാധിക്കും. ഒക്കെ വോയിസ് നടക്കില്ല, കാരണം സ്ക്രീൻ റെക്കോർഡ് ചെയ്യുന്നതുകൊണ്ട് വോയിസ് നടക്കില്ല. അപ്പോൾ ഇതൊക്കെ ഞാൻ ടെക്സ്റ്റോ കാര്യങ്ങളോ എഴുതി കാണിച്ചു തരാം. അതുപോലെ ഫോട്ടോ വീഡിയോ ഒക്കെ അപ്ലോഡ് ചെയ്ത് കാണിച്ചു തരാം. ഓക്കെ, ഞാൻ ജസ്റ്റ് ടെക്സ്റ്റ് ചെയ്തു. ഇങ്ങപ്പുറത്ത് ധാതു എന്നുള്ളതിലേക്ക് ഇങ്ങപ്പുറത്ത് ഫോണിലേക്ക് നോക്കുകയാണ്. ധാതു എന്നുള്ളതിലേക്ക് ഒരു മെസ്സേജ് വരും. ഓക്കെ, മേലെ വന്ന് കഴിഞ്ഞു. ഇനി ജസ്റ്റ് ഓപ്പൺ ചെയ്ത് കാണിച്ചു തരാം. ഇനി അതിലേക്ക് അയക്കുന്ന മെസ്സേജുകളൊക്കെ താഴെ നിങ്ങൾക്ക് അവിടെ വരുന്നത് കാണാൻ സാധിക്കും. അപ്പോൾ നമുക്ക് മെസ്സേജും അയക്കാം, അവരുടെ വോയിസും കാര്യങ്ങളും നമുക്ക് ഇവിടെ നിന്ന് കൂടി ചാറ്റ് ഒക്കെ കാണുകയും ചെയ്യാം. അതൊക്കെയാണ് ഇതിൻ്റെ പ്രത്യേകത. ഇനി നമുക്ക് വീഡിയോ ഒക്കെ അയച്ചു കൊടുക്കാം, അവരുടെ ചാറ്റ് നമുക്ക് ഡിലീറ്റ് ചെയ്യാൻ ഉള്ള ഓപ്ഷനുണ്ട്, നമുക്ക് സ്ക്രീൻ റെക്കോർഡ് ചെയ്ത് വെക്കാം, പലതും നമുക്ക് ചെയ്യാൻ സാധിക്കും. അതൊക്കെ ഞാനൊരു വീഡിയോ ഇതിലേക്ക് അപ്ലോഡ് ചെയ്ത് കാണിച്ചു തരാം. അതൊക്കെ ഫസ്റ്റ് കാണുന്ന വീഡിയോ തന്നെ അപ്ലോഡ് ചെയ്യുന്നു. അപ്പോൾ ഈ ഫോണിൽ നിന്നും ഈ ഫോണിലേക്ക് വരുന്നത് ശ്രദ്ധിക്കുക, കാരണം അങ്ങോട്ടും ഇങ്ങോട്ടും പറയുമ്പോൾ നിങ്ങൾക്ക് കൺഫ്യൂഷൻ ഉണ്ടാവും. സിമ്പിളാണ്, ജസ്റ്റ് ഫസ്റ്റിലെ ഭാഗം മാത്രം കണ്ടാൽ മതി. ഇതൊക്കെ ഞാൻ ജസ്റ്റ് കാണിച്ചു നിന്ന് മാത്രമേ ഉള്ളൂ, അപ്പോൾ തീരെ അറിയാത്ത ആളുകൾക്ക് വേണ്ടിയിട്ട്. അപ്പോൾ ആ വീഡിയോ നമ്മളെ മൊബൈലിലേക്ക് എത്തുന്നവരെ വെയിറ്റ് ചെയ്യാം. ആ എത്തിക്കഴിഞ്ഞു, വീഡിയോ എന്നുള്ള സെക്ഷനിലാണ് വീഡിയോ എത്തിക്കഴിഞ്ഞു. ഇത്രയേ ഉള്ളൂ, വളരെ സിമ്പിളായിട്ടുള്ള മെത്തേഡാണ്. ഇനി നേരത്തെ പറഞ്ഞ കാര്യം, ആ ലിങ്ക് ഡിവൈസ് എന്നുള്ള മേലെ ക്ലിക്ക് ചെയ്തിട്ട് നമ്മുടെ മൊബൈൽ ഫോൺ ഇതുപോലെ ഈ ഒരു വീഡിയോ കണ്ട ആരെങ്കിലും ഹാക്ക് ചെയ്തിട്ടുണ്ടെങ്കിൽ അവിടെ നിങ്ങൾ എപ്പോഴും നിങ്ങൾ ലിങ്ക് ഡിവൈസിൽ പോയിട്ട് ഗൂഗിൾ ക്രോം ഉണ്ട് എങ്കിൽ അത് നിങ്ങൾ ഡിലീറ്റ് ചെയ്ത് നിർബന്ധമാണ്. അവിടെ അപ്പോൾ ഓട്ടോമാറ്റിക്കായിട്ട് ആ മൊബൈലുള്ള കാര്യങ്ങളൊക്കെ പോവുകയും ചെയ്ത്. ഈ ഫോൺ ഇതുവരെ ഈ മൊബൈലിലെ വാട്സപ്പ് ഉണ്ടായിരുന്നു, അതൊക്കെ പോവുകയും ചെയ്ത്. അതാണ് നേരത്തെ കാണിച്ച സിസ്റ്റം. അപ്പോൾ മാക്സിമം വീഡിയോ ഷെയർ ചെയ്യുക. അറിയാത്ത കൂട്ടുകാർക്ക് വേണ്ടി മാത്രമാണ് വീഡിയോ ചെയ്യുന്നത്.